പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏതു നദിയിൽ ആണ്? Periyar, Neyyar, Bharathapuzha, Pamba. Answer is option D പമ്പയാണ് പ്രസിദ്ധമായിട്ടുള്ള ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. പമ്പ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ആണ് പമ്പ. 176 കിലോമീറ്റർ ആണ് പമ്പ നദിക്ക് വരുന്നത്. മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പ. ഇത് ഒഴുകുന്ന ജില്ലകൾ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ആണ്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ പമ്പാ നദിയുടെ തീരത്താണ് നടക്കുന്നത്. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് പമ്പയുടെ തീരത്താണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന പേരിൽ അറിയപ്പെടുന്നു പമ്പാ നദി. തിരുവിതാംകൂറിന്റെ ജീവനാഡി. ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിൽ ആണ്. ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിൽ ആണ്. പമ്പാ നദി ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. ഇത് ഇടുക്കി ജില്ലയിലാണ് ഉത്ഭവിക്കുന്നത്. പീരുമേട് പീഠഭൂമിയിൽ നിന്നാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയില് പുളിച്ചിമല എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. പമ്പാ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. പമ്പാ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിൽ ആണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം ആണ് കുട്ടനാട് എന്ന് അറിയപ്പെടുന്നത്. പമ്പയുടെ ദാനമാണ് കുട്ടനാട്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ആണ് അച്ചൻകോവിലാറ് എന്ന് പറയുന്നത്. അച്ചൻകോവിലാറ് പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ്. അച്ചൻകോവിലാറ് പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലം ആണ് വീയപുരം. അച്ചൻകോവിലാറ് പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലം ആണ് വീയപുരം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പോഷക നദികളാണ് മണിമലയാറ്, അച്ചൻകോവിലാറ്, കല്ലാർ, കക്കിയാർ, അഴുതയാറ്. പമ്പാ നദിയുടെ പോഷക നദിയാണ് മണിമലയാറ്, അച്ചൻകോവിലാറ്, കല്ലാർ, കക്കിയാറ്, അഴുതയാർ. മണിമലയാറ്, അച്ചൻകോവിലാറ്, കല്ലാർ, കക്കിയാർ, അഴുതയാർ. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? Siachen, Indira Col, Indira Point, Rann of Kutch. Answer is option C Indira Point ആണ് ഇന്ത്യയുടെ തെക്കേ അറ്റം. ഇന്ത്യയുടെ വടക്കേ അറ്റം ആണ് ലഡാക്കിലെ ഇന്ദിരാ കോൾ ആണ് ഇന്ത്യയുടെ വടക്കേ അറ്റം. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നത് ഇന്ദിരാ പോയിന്റ്, അതായത് ഇന്ത്യൻ യൂണിയന്റെ തെക്കേ അറ്റം എന്നത് ഇന്ദിരാ പോയിന്റ് ആണ്. ഗ്രേറ്റ് നിക്കോബാറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാ പോയിന്റ് ഗ്രേറ്റ് നിക്കോബാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം ആണ് കിബുത്തു. അരുണാചൽ പ്രദേശിലെ കിബുത്തു ആണ് ഇന്ത്യയുടെ കിഴക്കേ അറ്റം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ആണ് ഗുവാർമോത്തി. ഗുജറാത്തിലെ ഗുവാർമോത്തിയാണ് ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം.
സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ഇന്ദിരാ കോൾ. സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നതാണ് ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്നത് ഇന്ദിരാ കോൾ. ലഡാക്ക് അല്ലെങ്കിൽ കാരക്കോറം പർവ്വതനിര ഇതെല്ലാം നമുക്ക് ഓർത്ത് വെച്ചേക്കാവുന്നതാണ്. സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് വശത്തായിട്ടാണ് ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? Kottayam, Wayanad, Kollam, Alappuzha. Answer is option D, ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. ആലപ്പുഴ ജില്ല സ്ഥാപിച്ച വർഷം 1957 ഓഗസ്റ്റ് 17-നാണ്. ആലപ്പുഴ ജില്ല സ്ഥാപിച്ച വർഷം 1957 ഓഗസ്റ്റ് 17. കൊല്ലം, കോട്ടയം എന്നീ ജില്ലകൾ വിഭജിച്ചിട്ടാണ് ആലപ്പുഴ ജില്ലയ്ക്ക് രൂപം നൽകിയത്. കൊല്ലം, കോട്ടയം ജില്ലകൾ വിഭജിച്ചിട്ടാണ് ആലപ്പുഴ ജില്ലയ്ക്ക് രൂപം നൽകിയത്. കേരളത്തില് വിസ്തീർണം കുറഞ്ഞ രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. വിസ്തീർണം കുറഞ്ഞ രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ്. ആലപ്പുഴ ജില്ലയുടെ വിസ്തീർണം എന്ന് പറഞ്ഞത് 1414 സ്ക്വയർ കിലോമീറ്റർ ആണ്. ആലപ്പുഴ ജില്ലയുടെ വിസ്തീർണം 1414 സ്ക്വയർ കിലോമീറ്റർ ആണ് ആലപ്പുഴ ജില്ലയുടെ വിസ്തീർണം. കേരളത്തിൽ ജനസാന്ദ്രത കൂടിയ രണ്ടാമത്തെ ജില്ലയാണ് ആലപ്പുഴ. ജനസാന്ദ്രത കൂടിയ രണ്ടാമത്തെ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയുടെ ജനസാന്ദ്രത എന്ന് പറഞ്ഞത് ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 1504 പേരാണ് താമസിക്കുന്നത്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 1504 പേരാണ് ആലപ്പുഴയിൽ താമസിക്കുന്നത്. 2011-ലെ സെൻസസ് പ്രകാരം ജനസാന്ദ്രത കൂടിയ രണ്ടാമത്തെ ജില്ലയാണ് ആലപ്പുഴ എന്ന് പറഞ്ഞത്. പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ജില്ലയും ആലപ്പുഴ ആണ്. കേരളത്തിൽ പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴ. പട്ടികവർഗ നിരക്ക് ചോദിച്ചു കഴിഞ്ഞാലും ആൻസർ ആലപ്പുഴ തന്നെയാണ്. പട്ടികവർഗ നിരക്കും പട്ടികവർഗക്കാർ കുറഞ്ഞ ജില്ലയെന്ന് ചോദിച്ചാലും ആലപ്പുഴയാണ്. കേരളത്തിൽ വനപ്രദേശം കുറഞ്ഞ ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആലപ്പുഴ ആണ്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ, പുന്നമട കായൽ, ശാസ്താംകോട്ട കായൽ. Answer is option C, Punnamada കായലിൽ ആണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം 1952-ലാണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി ആണ് നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഇത് ആലപ്പുഴ ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി ആണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആലപ്പുഴ സന്ദർശിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. ഇപ്രാവശ്യത്തെ 2025-ലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ എന്ന് പറയുന്നത് വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടനാണ് 2025-ലെ അല്ലെങ്കിൽ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ എന്ന് പറയുന്നത്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വള്ളമാണ് ഇപ്രാവശ്യം ഇതിനകത്ത് വന്നത്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയാണ് ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വീയപുരം ചുണ്ടനാണ് 2025-ലെ നെഹ്റു ട്രോഫി ജേതാക്കൾ എന്ന് പറഞ്ഞത്. ഇനി ഇത് കൂടാതെ ഇതിൻ്റെ ഒരു ഭാഗ്യചിഹ്നമുണ്ട്. അതെന്ന് പറയുന്നത് ഒരു കാക്കത്തമ്പുരാട്ടി, ഡ്രോങ്കോ ബേർഡ് എന്ന് പറയും. ഇതിന് കാത്തു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. കാക്കത്തമ്പുരാട്ടിയുടെ ഇംഗ്ലീഷാണ് ഡ്രോങ്കോ ബേർഡ്. അപ്പൊ അതിനെ കാത്തു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന ഒരു കാക്കത്തമ്പുരാട്ടി ആണ്. 2025-ല് ഇത് ഇനാഗുറേറ്റ് ചെയ്തത് കാളിദാസ് ജയറാമും വീണ ജോർജും കൂടെ ചേർന്നിട്ടാണ്. വീണ ജോർജും കാളിദാസ് ജയറാമും കൂടെ ചേർന്നിട്ടാണ് ഇത് 2025-ല് ഇനാഗുറേറ്റ് ചെയ്തത്. നെഹ്റു ട്രോഫി വള്ളംകളി 71-ാമത് 2025-ലേത് ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി ആണ്. ഇതിന്റെ പേര് കാത്തു എന്നാണ്, കാത്തു. ഇനി ഇത് ഡിസൈൻ ചെയ്തത് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള എസ് അനുപമയാണ് ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ആലപ്പുഴ സ്വദേശി എസ് അനുപമയാണ് ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഇനി ബാക്കിയുള്ള ജലോത്സവങ്ങളുടെ വേദി കൂടെ നമ്മൾക്ക് നോക്കിയിട്ട് വരാം. പ്രസിഡൻസ് ട്രോഫി അഷ്ടമുടി കായലിലാണ് പ്രസിഡൻസി ട്രോഫി നടക്കുന്നത്. അഷ്ടമുടി കായലിലാണ് പ്രസിഡൻസി ട്രോഫി നടക്കുന്നത്. ഇന്ദിരാഗാന്ധി വള്ളംകളി വേമ്പനാട്ട് കായലിലാണ് നടക്കുന്നത്. കൊച്ചിയിലെ വേമ്പനാട്ട് കായലിലാണ് ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ആണെങ്കിൽ പമ്പാ നദിയിലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി ആണെങ്കിൽ കന്നേറ്റിക്കായലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റിക്കായലാണ്. അയ്യങ്കാളി വള്ളംകളി വെള്ളായണിക്കായലിലാണ്. അയ്യങ്കാളി വള്ളംകളി വെള്ളായണിക്കായൽ. ശ്രീനാരായണ ജയന്തി വള്ളംകളി ആണെങ്കിൽ കുമരകം കായലിലാണ്. ശ്രീനാരായണ ജയന്തി വള്ളംകളി കുമരകം കായലിലാണ്. രാജീവ് ഗാന്ധി വള്ളംകളി പുളിക്കുന്ന് കായലിലാണ് രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത്. മദർ തെരേസ വള്ളംകളിയാണെങ്കിൽ അച്ഛൻ കോവിലാറിലാണ്. മദർ തെരേസ വള്ളംകളി അച്ഛൻ കോവിലാറാണ്. ചമ്പക്കുളം മൂലം വള്ളംകളി ആണെങ്കിൽ പമ്പാ നദിയിലാണ് നടക്കുന്നത്. ചമ്പക്കുളം മൂലം വള്ളംകളി പമ്പാ നദിയിലാണ് ഇനി കുഞ്ഞാലി മരക്കാർ ട്രോഫി നടക്കുന്നത് ചാലിയാറിലാണ്. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് ചാലിയാറിലാണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 951, 941, 961, 971. Answer is option B 941 കേരളത്തിലെ നിലവിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറഞ്ഞത് 941. നിലവിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152-ഉം ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14-ഉം ആണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152-ഉം ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം 14-ഉം ആണ്.